പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പിഴ ചുമത്തി കോടതി. സവർക്കർക്കെതിരായ അപകീർത്തി പരാമർശം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് നൽകിയ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിയോട് പലകുറി നേരിട്ട് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇദ്ദേഹം ഒരിക്കൽ പോലും വന്നിരുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസവും ഹാജരാകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കോടതി പിഴ ചുമത്തുകയായിരുന്നു. അദ്ദേഹം വരാത്തതിനെ തുടർന്നാണ് പിഴ ചുമത്തിയതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫയൽ ചെയ്ത കേസിലാണ് രാഹുലിന് കഴിഞ്ഞ ദിവസം കോടതി ഇരുന്നൂറ് രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ Additional Chief Judicial Magistrate Alok Verma Rahul ഗാന്ധിയോട് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഹാജരായില്ല. നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുലിന്റെ അഭിഭാഷക സംഘം അപേക്ഷയും നൽകിയിരുന്നു. ഇത് തള്ളിയ കോടതി അദ്ദേഹത്തിന് ഇരുന്നൂറ് രൂപ പിഴ ചുമത്തുകയും തുക പരാതിക്കാരന്റെ അഭിഭാഷകന് നൽകുമെന്നും അറിയിക്കുകയായിരുന്നു. ഇനി ഈ കേസിൽ വാദം വരുന്ന ഏപ്രിൽ മാസം പതിനാലാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വിദേശ പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ, മറ്റ് ഷെഡ്യൂളുകൾ ചെയ്ത പരിപാടികൾ എന്നിവയുൾപ്പെടെയുള്ള ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നതിനാൽ തന്നെ കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ കഴിയില്ല എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ നൽകിയ അപേക്ഷയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിന് മഹാരാഷ്ട്രയിലെ അലോക് ജില്ലയിൽ നടന്ന ഭാരത് ജോഡോ യാത്രക്കിടെ സവർക്കറെ കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളാണ് മാനനഷ്ട കേസിന് കാരണമായിരിക്കുന്നത്. രാഹുൽ സവർക്കറെ മനഃപൂർവ്വം അപമാനിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് അഭിഭാഷകൻ നൃപേന്ദ്ര പാണ്ഡെ പരാതി നൽകിയിരുന്നു. സവർക്കറിനെ അപകീർത്തിപ്പെടുത്തിയിട്ടുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് കോൺഗ്രസ് നേതാവിന്റെ പരാമർശങ്ങളെന്ന് പരാതിക്കാരൻ ആരോപിച്ചിരുന്നു. അതേസമയം സവർക്കറെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചതിന് രാഹുൽ ഗാന്ധിക്ക് വിവിധ കോടതികളിലായി കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിലെ നാസിക് കോടതി രാഹുൽ ഗാന്ധിക്കെതിരെ സമൻസ് അയച്ചിരുന്നു. നാസിക്കിലെ Additional Chief Judicial Magistrate Deepali Parimal ആണ് സമൻസ് അയച്ചിരിക്കുന്നത്. ഒരു എൻ ജിഒയുടെ പരാതിയിലാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഹിംഗോളയിൽ നടത്തിയ പത്രസമ്മേളനത്തിലും മറ്റു പ്രസംഗത്തിലുമാണ് വീർ സവർക്കറെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചതായി പരാതിക്കാരൻ ആരോപിക്കുന്നതും. രണ്ടവസരങ്ങളിലും രാഹുൽ തന്റെ വാക്കുകളിലൂടെ ദൃശ്യങ്ങളിലൂടെയും വീർ സവർക്കറുടെ പ്രത്യയശാസ്ത്രത്തെ ബോധപൂർവം ഹനിക്കുകയും സമൂഹത്തിൽ സവർക്കറുടെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വീർ സവർക്കറുടെ പ്രത്യയശാസ്ത്രവും സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ മഹത്തായ പ്രവർത്തനങ്ങളും സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളും നശിപ്പിക്കാൻ രാഹുലിന്റെ പ്രസംഗം ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച എല്ലാ തെളിവുകളും പരിഗണിച്ചുകൊണ്ട് അതിനുശേഷം പ്രതിക്ക് ദേശസ്നേഹിയായ ഒരു വ്യക്തിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിച്ചതായി തോന്നുന്നുവെന്നും മജിസ്ട്രേറ്റ് പറയുകയും ചെയ്തു.
ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അപകീർത്തിപ്പെടുത്തൽ, അഞ്ഞൂറ്റി നാല് മനഃപൂർവ്വം അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ കോടതി നടപടി സ്വീകരിച്ചതും. അതേസമയം സ്വാതന്ത്ര്യ സമര സേനാനി വീർ സവർക്കറെ അപമാനിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൌ കോടതി അടക്കം സമൻസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് രാഹുൽ ഗാന്ധിയോട് നേരിട്ട് ഹാജരാകണം എന്നതായിരുന്നു ലക്നൌ കോടതി അറിയിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ആ അവസരത്തിലും ഹാജരായില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തി മൂന്ന് ക്ലോസ് എ, അഞ്ഞൂറ്റി അഞ്ച് വകുപ്പുകൾ പ്രകാരമായിരുന്നു സമൻസ് അയച്ചതും. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയോട് പ്രകോപനകരമായും അനാദരവോടെയും വിദ്വേഷത്തോടെയും പെരുമാറി എന്നതാണ് രാഹുൽ ഗാന്ധിക്കെതിരായി ഹർജി നൽകിയിരുന്നത്. കൂടാതെ തന്നെ മുൻപ് വീർ സവർക്കർക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് നൽകിയ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്ക് മഹാരാഷ്ട്രയിലെ നാസിക് കോടതിയും സമൻസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനവും പ്രസംഗവുമായിരുന്നു രാഹുലിന് പണി കിട്ടാൻ കാരണം. രാഹുൽ ഗാന്ധി ഹിംഗോളിയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലും മറ്റൊരു പ്രസംഗത്തിലുമാണ് വീർ സവർക്കറെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചതായി പരാതിക്കാരൻ ആരോപിക്കുന്നത്. News desk Karma News.